ഹലോ ഗൈസ്, നമുക്കിന്നൊരു തട്ടിക്കൂട്ട് എഗ് ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ. ഉച്ചയ്ക്ക് ബാക്കി വന്ന ചോറും കൊണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. കാരണം രാത്രിത്തേക്ക് കറിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടു പറഞ്ഞു കുട്ടു ഒരു എഗ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി തരാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സവാള തക്കാളി അടക്കം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കാരണം കട്ടിങ്ങൊക്കെ എല്ലാം കുട്ടു തന്നെയാണ്. കുക്കിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. അപ്പോൾ അതേ ചട്ടി ഗ്യാസിൽ വെച്ച് അത് ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിക്കുക. അതിലേക്ക് സവാള, ഇഞ്ചി, കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് സോട്ട് ചെയ്യാം. കാരണം ഉപ്പിട്ട് കഴിയുമ്പോൾ കുറച്ച് പെട്ടെന്ന് വാടി കിട്ടുമല്ലോ. അധികം വാടിപ്പോണ്ട, ചെറുതായിട്ട് വാടി കഴിയുമ്പോഴേക്കും അതിലേക്ക് പച്ചമുളക്, തക്കാളി അതിട്ട് നന്നായിട്ട് സോട്ട് ചെയ്യാം. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല അതൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ അതൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. ഏറ്റവും അവസാനം കേട്ടോ ക്യാപ്സിക്കം ഇടേണ്ടത്. അതും ഇട്ടൊന്ന് സോട്ട് ചെയ്യാം. അധികം വാടി പോകുന്നു വേണ്ട കേട്ടോ എല്ലാവരും. അത് കഴിഞ്ഞിട്ട് സോയാ സോസ്, ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക. ടൊമാറ്റോ സോസിന് വരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അത് നന്നായിട്ട് സോട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് 2 മുട്ട പൊട്ടിച്ച് നടുക്കി കുഴുത്തി ഇതിലേക്ക് ഇട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. അധികം മുട്ട ഫ്രൈ ആവണ്ട കേട്ടോ, ചെറുതായിട്ട് വാടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ചോറിട്ട് കൊടുക്കാം. കാരണം അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ആ മുട്ടയുടെ ഫ്ലേവർ അതൊന്നും പിടിക്കത്തില്ല. അതാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് മിക്സിംഗ് ആണ്. ഇതെല്ലാനും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡിയായി. ഇതുപോലെ ഉച്ചയ്ക്ക് ചോറ് ബാക്കി വരുമ്പോൾ നമുക്ക് രാത്രി കറിയൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ റെഡിയാക്കിയാൽ മതി കേട്ടോ. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാകും. ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് വെക്കാം. ഇനി ടേസ്റ്റ് എങ്ങനെയെന്ന് ഞാൻ ട്രൈ ചെയ്തിട്ട് പറയാം.
അപ്പോൾ അത് നമ്മുടെ എഗ് ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്താൽ മതി. കൊള്ളാം.